കാട്ടാനശല്യത്തിന് ശാശ്വത പരിഹാരം ആവശ്യപ്പെട്ട് ചാലിയാർ പഞ്ചായത്ത് നിവാസികൾ പ്രക്ഷോഭത്തിലേക്ക്. ഒരുക്കങ്ങൾക്ക് വാർഡ് തോറും ജനകീയ കൂട്ടായ്മ രൂപീകരണം തുടങ്ങി. നാല് വശവും വനത്താൽ ചുറ്റപ്പെട്ട പഞ്ചായത്തിന്റെ വിസ്തീർണം 149 ചതുരശ്ര കിലോമീറ്ററാണ്. 14 വാർഡുകളിലായി ജനസംഖ്യ 25,000-ആണ്. ജനങ്ങളുടെ പ്രധാന ഉപജീവന മാർഗം കൃഷിയാണ്. വന്യമൃഗങ്ങൾ വിളനഷ്ടമുണ്ടാക്കാത്ത ഒരു കർഷകൻ പഞ്ചായത്തിലില്ല. 12,000 വനത്തോട് ചേർന്ന വാളാംതോട് വാർഡിൽ നേരത്തെ മുതൽ മൃഗശല്യമുണ്ടെങ്കിലും മറ്റ് 13 വാർഡുകളിൽ ആനകളുടെ കടന്നുകയറ്റം രൂക്ഷമാകുന്നത് 3.5 വർഷത്തിനിടെയാണ്. ഈ ഭാഗങ്ങളിലെ വനം വകുപ്പിന്റെ കാനക്കുത്ത് തേക്ക്, പൊക്കോട് മഹാഗണപതി പ്ലാന്റേഷനുകളിൽ വന്നുകൂടിയ ആനകളാണ് ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയായത്. എല്ലാം കൂടി 4 ആനകളെയുള്ളൂ എന്ന് പുഷ്പകൃഷിയിൽ ദേശീയ തലത്തിൽ ശ്രദ്ധേയനായ വൈലാശ്ശേരിയിലെ KV Jacob പറഞ്ഞു. അവയെ നാട്ടിൽ നിന്നും ഉൾക്കാട്ടിലേക്ക് തുരത്തുകയോ മയക്കുവെടിവെച്ച് പിടികൂടുകയോ വേണം എന്നാണ് ജനങ്ങളുടെ ആവശ്യം. പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ വനം വകുപ്പ് നാട്ടുകാരുടെ യോഗം വിളിക്കും. നടപടികൾ പ്രഖ്യാപിച്ച് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടും. ചാലിയാറിൽ പല യോഗങ്ങളിലെടുത്ത തീരുമാനങ്ങളൊന്നും നടപ്പാക്കിയില്ലെന്ന് പഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷൻ സുരേഷ് തോണിയിൽ പറഞ്ഞു. ഈ സാഹചര്യത്തിലാണ് ജനം സംഘടിച്ച് സമരത്തിനൊരുങ്ങുന്നത്. എലുമ്പിലാക്കോട്, പെരുമ്പത്തൂർ, മുട്ടിയേൽ, മയിലാടി വാർഡുകളിൽ യോഗം വിളിച്ച് ജനകീയ കമ്മിറ്റി രൂപീകരിച്ചു. മറ്റ് വാർഡുകളിൽ വിളിച്ചുകൂട്ടിയ ശേഷം പഞ്ചായത്ത് തലത്തിൽ രൂപീകരിക്കും. തുടർന്ന് അധികൃതർക്ക് ജനങ്ങൾ മുഴുവൻ ഒപ്പിട്ട് നിവേദനം നൽകും. പ്രക്ഷോഭം നടത്തും. ഫലം കണ്ടില്ലെങ്കിൽ ഹൈക്കോടതിയെ സമീപിക്കും. പെരുമ്പത്തൂരിൽ യോഗത്തിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഗീതാ ദേവദാസ്, സുരേഷ് തോണിയിൽ, KV Jacob, Manju Anil, Sahil Akampadam, Seenath Naushad, MR Subramanian എന്നിവർ സംസാരിച്ചു.
SS Gold, pure gold. SS Group, Nilambur.